സമ്പത്തിന്റെ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ പലിശയിലേക്ക് മുഴുകരുത്. താൽക്കാലികമായ സന്തോഷങ്ങൾക്ക് വേണ്ടി ഒരുമ്മ രോഗിയാകുമ്പോൾ ഏതാനും വർഷങ്ങൾ മാത്രമേ ജീവിക്കാനിടയുള്ളൂ. ഉള്ള കാലം എനിക്ക് എങ്ങനെയെങ്കിലും നന്നായി ജീവിക്കണം, അല്ലെങ്കിൽ എന്റെ ഉമ്മയെ എനിക്ക് എങ്ങനെയെങ്കിലും നന്നായി ജീവിപ്പിക്കണമെന്ന് കരുതി ജോലിയെടുത്ത് പണമുണ്ടാക്കാൻ കഴിയാതിരിക്കുകയോ പിതാവ് കടക്കാരനാവുകയോ ചെയ്യുമ്പോൾ പലിശക്കാരോട്, കൊള്ളപ്പലിശക്കാരോട്, വട്ടിപ്പലിശക്കാരോട് കടം വാങ്ങുകയും ആ കടം വീട്ടാൻ വേണ്ടി വീണ്ടും മറ്റൊരു കൊള്ളപ്പലിശക്കാരോട് കടം വാങ്ങുകയും പലിശക്ക് മേൽ പലിശ, അത് കുന്നുകൂടി മനുഷ്യൻ മൃഗമായി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആളുകളെ വെട്ടി നുറുക്കാൻ, സ്വന്തം സഹോദരങ്ങളെ ചോരെ വെട്ടി നുറുക്കാൻ മടിയില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നുവെങ്കിൽ നമ്മുടെ സമ്പത്തിന് ഇസ്‌ലാം നൽകിയിട്ടുള്ള ഒരു സംരക്ഷണമുണ്ട്. എന്താണ്? പലിശ തൊടാൻ പാടില്ല. പലിശ വാങ്ങുന്നവനെ ശപിച്ചു, പലിശ കൊടുക്കുന്നവനെ ശപിച്ചു, പലിശക്ക് കണക്കെഴുതുന്ന ബാങ്ക് ഉദ്യോഗസ്ഥനെ ശപിച്ചു. അതേപോലെ പലിശക്ക് സാക്ഷി നിൽക്കുന്ന, ഒപ്പിട്ട് കൊടുക്കുന്ന, എന്റെ ഒപ്പുകൊണ്ട് നീ പലിശ വാങ്ങിക്കോ എന്ന് പറഞ്ഞ് പലിശയെ എന്തെല്ലാം തരത്തിൽ പിൻബലം നൽകുന്നുണ്ടോ അവരെയൊക്കെ ശപിച്ചിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. അത്രമാത്രം ശപിക്കപ്പെട്ട പലിശ ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമായിരിക്കുന്നു. മാർക്കറ്റിലേക്ക് ഇറങ്ങിയാൽ രാവിലെ തന്നെ പലിശക്കാരൻ വരും. ഒരു കടയിൽ പതിനായിരം കൊടുക്കും, അടുത്ത കടയിൽ ഇരുപത്തി അയ്യായിരം കൊടുക്കും, അമ്പതിനായിരം കൊടുക്കും, അയ്യായിരം കൊടുക്കും. എന്നിട്ടോ വൈകുന്നേരം കച്ചവടം കഴിഞ്ഞ് പലിശ അടക്കം തിരിച്ചു കൊടുക്കണം. ഒരു മടിയുമില്ലാതെ നമ്മുടെ കച്ചവടങ്ങൾ സ്നിഗ്ധമായി നടക്കുന്നതിന് വേണ്ടി ഈ പലിശ വ്യാപാരത്തിൽ പിന്നെ അത് നാട്ടിലെല്ലായിടത്തുമുണ്ടല്ലോ, സാർവത്രികമാണല്ലോ, അല്ലെങ്കിൽ ഇന്നത്തെ പോലെ കച്ചവടം നടത്താൻ കഴിയില്ല എന്ന ന്യായം പറഞ്ഞുകൊണ്ട് മാളുകളിലൂടെയും ഹൈപ്പർ മാർക്കറ്റുകളിലൂടെയും സാധാരണ മാർക്കറ്റുകളുടെയും ശൈത്താന്റെ പലിശക്കളിയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ പരീക്ഷണം നമ്മുടെ അരികിലേക്ക് വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഈ റമദാൻ മാസത്തിലെങ്കിലും ചിന്തിക്കുക, പലിശ തൊടാൻ പാടില്ല. ഒരു രൂപ കൊടുത്താൽ ഒരു ബൈക്ക് കിട്ടും, ഒരു കാറ് കിട്ടും, ഒരു റുപ്യ ബാക്കി പലിശയാണ്. ഇത് കണ്ട് ഭേദ വല്ലപ്പോഴും എന്തെങ്കിലും ചില്ലറ കൊടുത്താൽ മതിയല്ലോ എന്ന് കരുതി അവനവന്റെ ആർത്തിയും ആഗ്രഹങ്ങളും പൂർത്തീകരിക്കും. ഉള്ള സാമ്പത്തിക സുസ്ഥിതിക്കനുസരിച്ചല്ല ആളുകൾ ഇന്ന് സൗകര്യങ്ങൾ സ്വന്തമാക്കുന്നത്. നേരെ മറിച്ച് പണത്തിന് ആവശ്യ പണത്തിന് ആവശ്യമെന്നല്ല, ആവശ്യത്തിന് പണം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഫിനാൻസ് കമ്പനികൾ എല്ലാ നിലക്കും ശൈത്താന്റെ മനോഹരമായ രൂപങ്ങളുമായി നമ്മളെ ആകർഷിക്കുമ്പോൾ അതിൽ ചെന്ന് വീഴുന്നു. ഒരത്യാവശ്യവുമില്ലാത്തവനും വെറുതെ കുറെ പൈസ ഇങ്ങനെ കിട്ടുന്നത് കാണുമ്പോൾ എന്താണ്, ഒരു ഒപ്പിട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു പിന്നെ എന്തെങ്കിലും ഒരു ആധാർ കാർഡിന്റെ ഒരു കോപ്പി വെച്ച് കൊടുത്താൽ മതി, അപ്പൊ അത് കിട്ടും ഇത് കിട്ടും, എന്തിനു വാങ്ങാതിരിക്കണം? പല സ്ത്രീകളും ആ കെണിയിൽപ്പെട്ട് ഭർത്താക്കന്മാരറിയാതെ പോലും വാങ്ങുന്നു. അങ്ങനെ വാങ്ങി വാങ്ങി ഇതൊരു ശീലമായാൽ എത്ര വലിയ പലിശക്കെണിയിൽ അള്ളാഹുവിന്റെ അരികിൽ നിന്ന് വല്ല ബറക്കത്തും ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമോ? നമ്മൾ നോക്കണം. എന്നാൽ അള്ളാഹു പഠിപ്പിച്ചു, യംഹഖുല്ലാഹു റിബാ യുർബി സദഖാത്ത്. അള്ളാഹു പലിശയെ മായ്ച്ചു കളയുന്നു. പലിശ നമ്മുടെ സാമ്പത്തിക സുസ്ഥിതിയെ തുടച്ചു നീക്കും. സദക്കാത്തിനെ അള്ളാഹു വളർത്തും. നിങ്ങൾ സക്കാത്ത് കൊടുക്കൂ, സദഖ കൊടുക്കൂ, ഇല്ലാത്തവന്റെ കയ്യിൽ പണമെത്തും. അവൻ മാർക്കറ്റിൽ വരും, മാർക്കറ്റുകൾ സജീവമാകും. പലിശയാകുമ്പോൾ മാർക്കറ്റുകൾ തുലഞ്ഞു പോകും. സക്കാത്തിന്റെ വ്യവസ്ഥയാണ് വളരേണ്ടത്, സദഖകളാണ് വളരേണ്ടത്. നമ്മൾ തന്നെ ഒരു പക്ഷേ സക്കാത്ത് വാങ്ങേണ്ട നിലവാരത്തിലാണെന്ന് വിചാരിക്കുക. ഇവിടെ സക്കാത്ത് അർഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഒരാൾ സക്കാത്തിനത്തിലേക്ക് ഒരായിരമോ രണ്ടായിരമോ തന്നാൽ അതിൽ നിന്നൊരു അഞ്ഞൂറോ നൂറോ നിങ്ങൾ മറ്റൊരാൾക്ക് കൊടുക്കും. പ്രത്യേകിച്ച് റമദാൻ മാസം. റമദാൻ മാസത്തിൽ സ്വതക്ക കൊടുക്കാത്ത ഒരു ദിവസവും ഉള്ളവന്റെയും ഇല്ലാത്തവന്റെയും ജീവിതത്തിൽ കടന്നു പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ സദഖ കൊടുക്കുന്ന മാസമാണ്. സ്വതക്കകൾ അത് നിസ്കാരം പോലെ നമ്മൾ കൊണ്ടുവന്നും സക്കാത്തിൽ വീഴ്ച വരുത്താതെ അത് നിലനിർത്തി എങ്കിൽ മാത്രമേ ഈ പലിശക്കണിയിലും തിരിച്ചു വരാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ നിത്യജീവിതത്തിലെ ഒരു ഏർപ്പാട് പോലെ പലിശയിലേക്ക് വീഴും. ഹലാലായത് മാത്രം ഭക്ഷിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിൽ. ഓ സത്യവിശ്വാസികളെ, അന്യായമായി നിങ്ങൾക്കിടയിൽ നിങ്ങൾ നിങ്ങളുടെ സ്വത്ത് ഭുജിക്കരുത്. ഇല്ലാ അൻ തകൂന തിജാറത്തൻ അൻ തറാദിൻ മിൻകും. നിങ്ങൾ പരസ്പരം സംതൃപ്തമായ ഹലാലായ കച്ചവടത്തിലൂടെ അല്ലാതെ എന്ന് സൂറത്തു നിസായിൽ ഇരുപത്തിയൊമ്പതാമത്തെ ആയത്. സക്കാത്ത് വാങ്ങണം, അത് അർഹരായ ആളുകൾക്ക് എത്തണം. തുതഹിറുഹും വതുസക്കീഹിം. സക്കാത്ത് നിങ്ങളെ ശുദ്ധീകരിക്കും, സംസ്കരിക്കും. വസൽ തുസക്കീഹിം ബിഹാ. ആ സക്കാത്ത് മുഖേന, ആ സക്കാത്ത് കൊടുത്ത ധനം മുഖേന നമുക്ക് ശുദ്ധീകരണം ഉണ്ടാകും. വസല്ലി അലൈഹിം. സക്കാത്ത് കൊടുക്കുന്നവർക്ക്, സദഖ കൊടുക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.